Hi, hello.
Hi.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാഗതം പറയാൻ എന്താ അത്ര മടി?
സ്വാഗതം. ഞാൻ മുടി റെഡിയാക്കി ഗൈസ്.
ഇവനെല്ലാവരും എപ്പോഴും എല്ലാവരും ചോദിക്കാറില്ലേ, ഇതേ വന്നു ഗൈസ്. അപ്പോൾ ഇവൻ്റെ അടുത്തുനിന്ന് ഒരു മറുപടിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്.
എന്ത് മറുപടി?
എന്താ വെച്ചാൽ ഇവൻ്റെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവൻ നിൻ്റെ ഓർണമെൻറ്റ്സൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നൊരു വീഡിയോ.
ആ ആ
അതിൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്. ആ കമൻറ്റിന് എന്തേത്ത അത്ര പ്രത്യേകത എന്ന് ചോദിച്ചാൽ നമുക്ക് ഒരുപാട് ചിന്തിക്കാനും തമാശയായിട്ടും അങ്ങനെ പല രീതിയിൽ എടുക്കാവുന്നൊരു സംഭവമാണ്. പക്ഷെ അതിൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരാൾക്ക് അത് കുറച്ച് കൗതുകം ഉണർത്തുന്നൊരു സംഭവമാണ്.
ഉം.
അപ്പം നിൻ്റെ ഭാഗത്തുനിന്ന് നിൻ്റെ വിജയത്തിൻ്റെ എന്തെങ്കിലും ഒരു ടിപ്പ് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ, അല്ലെ നിൻ്റെ ജീവിതം എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ.
ആര് ചോദിച്ചതാ?
ചോദിച്ചത് എന്നാ പേര്
എന്നാ ആതിര.
ഹരി ആതിരാന്ന
ആ ആ ATHIRA.
Athira.
Hari Athira. ഒരു ബസ് ഡ്രൈവർക്ക് 7 പവൻ ഗോൾഡൊക്കെ ഉണ്ടാക്കാനുള്ള പൈസയൊക്കെ കിട്ടുന്നുണ്ടോ? സുഖമായിട്ട് കിട്ടും. എനിക്ക് ഡെയിലി പ്രൈവറ്റ് ബസ്സിൽ പോയപ്പോൾ 1,900 കൂലിയുണ്ട്, ചിലവ് കഴിച്ചിട്ട് കേട്ടോ. പിന്നെന്താ, ചിലവ് കഴിഞ്ഞിട്ട് ഇത്രയൊക്കെ ഗോൾഡ് എടുക്കാനുള്ള പൈസ ബാക്കി ഉണ്ടാകുമോ? ആ, അതാ ഞാൻ ഇപ്പോൾ പറഞ്ഞത്, ചിലവ് കഴിച്ചിട്ട് 1,900 ഉണ്ടായിരുന്നു. ഇയാളിനി <coughs> ബസ് ഓണറാണോ? ഞാൻ ബസ് ഓണർ ഒന്നല്ല കേട്ടോ. ഞങ്ങൾക്ക് ബസ് ഓണർ ഒന്ന് ബാബുവേട്ടെ, ഒന്ന് ഷാഫിക്ക, ഒന്ന് റിത്തുക്ക, ഒരു മൂന്ന് മൂന്ന് വണ്ടിയില്ല കേട്ടോ.
ഇപ്പം പിണറായി വിജയൻ.
ഇപ്പം പിണറായി വിജയൻ. അപ്പോൾ നടക്കാണ്ടൊന്നുമില്ല കേട്ടോ, നടക്കും, സുഖമായി നടക്കും. ഞാൻ പിന്നെ കുറുക്കി കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ബസ്സിൽ ഡെയിലി ഡെപ്പോസിറ്റ് ഇടും. ഡെയിലി ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മനോജേട്ടനുണ്ട്. അപ്പോൾ അവരെടുത്ത് ഡെയിലി 200-ഓ 300-ഓ അങ്ങനെ ഇട്ട് ഇട്ടിട്ട് ഇട്ടിട്ടിട്ട് ആണ് ഞാൻ ഇത് വാങ്ങിയത്, മാല വാങ്ങിയത്, മാലയും മോതിരവും വാങ്ങിച്ചത്. അത് കഴിഞ്ഞ് സുഖമായിട്ട് കിടക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും കിട്ടും. കാരണം ചില്ലറ പൈസ കൂട്ടിച്ച് കൂട്ടിച്ച് എങ്ങനെ ആയാലും വാങ്ങാം. പിന്നെ എന്താണെന്ന് വെച്ചാൽ എടുക്കരുത് തീരെ. ഞാൻ ഇത്രയും ഇപ്പോൾ വണ്ടീൻ്റെ അടവ് കഴിഞ്ഞ പ്രാവശ്യം തെറ്റിയിരുന്നു ശമ്പളം കിട്ടാത്തത് കൊണ്ട്. എന്നിട്ട് ഞാൻ ഗോൾഡ് പണയം വെക്കുക കാര്യമൊന്നും ചെയ്തിട്ടില്ല. അടച്ചിട്ടോ, അടവടച്ചു. അപ്പോൾ എന്താണ്, ഏതൊരാൾക്കും സുഖമായിട്ട് പറ്റുന്നൊരു കാര്യമാണ് നമുക്ക് ഗോൾഡോ, ഗോൾഡ് നല്ല കേട്ടോ, എന്തു ഇനി നമുക്കൊരു വണ്ടി, വണ്ടി വരെ എടുക്കണമെങ്കിലും നമുക്ക് പറ്റും.
ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് ഗോൾഡാണ്.
കാരണം കിട്ടുന്ന പൈസ 1000 ആണെങ്കിൽ 800 ചിലവാക്കി 200 കൊണ്ടുവച്ചിട്ട് കാര്യമില്ല. 200 ചിലവാക്കിയിട്ട് 800 കൊണ്ടുവച്ചാൽ കാര്യമുണ്ടോ? അത്രയേ ഉള്ളൂ. പക്ഷേ പൈസ നല്ലോണം ചിലവാക്കണം കേട്ടോ. ആദ്യമൊക്കെ ഞാൻ 1000 റുപ്യ ഇട്ടാൽ 1200 റുപ്യ ചിലവാക്കുമായിരുന്നു. 200 റുപ്യ കടം വാങ്ങി ചിലവാക്കും. ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഇപ്പോൾ കുറേ ആയി ഗോൾഡിൻ്റെ കാര്യം ഇപ്പം എത്ര കുറേ ആയില്ലേ?
കുറേ ആയി.
ആകെ ഇത് മാത്രമാണ് ഒന്ന് പൊട്ടിപ്പോയിട്ട് മാറ്റിയുള്ളൂ.
3 പ്രാവശ്യം മറ്റേ സുരാജ് പറയും പോലെ 3 എണ്ണം.
അപ്പം മൂന്നെണ്ണം മാറ്റുമ്പോൾ പൈസയും കൊടുക്കണോ?
ആ, ഓരോ തവണ 10,000 രൂപന്റെ പുറത്ത് മേക്കിംഗ് ചാർജ് വരുന്നുണ്ട്.
ആണോ? അതാണ് ഞാൻ മാക്സ് എന്താ പറയുക പണിക്ക് പോയി ഉണ്ടാക്കിയതാണ്. ഇത് കുറ്റ്യാടി വണ്ടിയിൽ, കുറ്റ്യാടി വണ്ടി പോയത് തന്നെ ഉണ്ടാക്കിയാട്ടോ.
നമ്മുടെ ചെയ്യുന്ന ഏതൊരു തൊഴിലിനും അതിൻ്റേതായിട്ടുള്ള വാല്യൂ ഉണ്ട്. ഇവൻ പറഞ്ഞു ഇവന് ചിലവ് കഴിച്ചിട്ട് 1,900 ഇവന് കിട്ടാറുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പൈസ എന്ന് വെച്ചാൽ ഇവനെ സംബന്ധിച്ച് വേണേൽ ദൂർത്തടിക്കാം, അതൊന്നും ചെയ്യാതെ സുരുക്കൂട്ടി സുരുക്കൂട്ടി കൊണ്ടുവച്ചു. ഈ പറഞ്ഞത് പോണം ഇവൻ ചെയ്തൊരു കാര്യമുണ്ട്, അരപ്പവൻ വാങ്ങി അത് പിന്നെ ഒരു പവനാക്കി, ഒരു പിന്നെ ഒന്നരാക്കി, ഒന്നര രണ്ടാക്കി, രണ്ട് പിന്നെ രണ്ടരാക്കി, അങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവന്നു, അല്ലാണ്ട് ഒറ്റയടിക്ക് മേടിച്ചതൊന്നുമല്ല. അപ്പോൾ ഇത് ചോദിച്ചിരിക്കുന്നത് ആൺസുഹൃത്താണെങ്കിലും പെൺസുഹൃത്താണെങ്കിലും ഞാൻ കരുതി ആൺസുഹൃത്താണെന്ന്. ഇപ്പം ഒരു ഡ്രൈവർ ആയിരിക്കും ഇത് ചോദിച്ചത് എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായി. പക്ഷേ ഇത് ഡ്രൈവറല്ല. കാരണം ഡ്രൈവർമാർക്ക് അറിയാം ഒരു ദിവസം നമുക്ക് എത്ര വരുമാനം കിട്ടുന്നുണ്ട്. അത്
പിന്നെ വേറൊരു കാര്യം കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. ഈ 1900 റുപ്യ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് നടക്കൂല. കാരണം എനിക്ക് ഭാര്യയില്ല, കുട്ടികളില്ല, അങ്ങനത്തെവർക്ക് നടക്കൂല.
കുടുംബ പ്രാരാബ്ദമൊന്നുമില്ല,
അത് നടക്കൂല എന്നല്ല കേട്ടോ. കാരണം ഭാര്യയും കുട്ടികളൊക്കെ ഉള്ള പോലെ ചിലവുണ്ടാവും, വീട്ടിലേക്ക് സാധനം വാങ്ങേണ്ടി വരും. എനിക്ക് അങ്ങനത്തെ ഒരു കാര്യം നോക്കാനില്ല കേട്ടോ. അതുകൊണ്ടാണ് വീട്ടിലേക്ക് സാധനം വാങ്ങല്ല കേട്ടോ, വീട്ടിലേക്കൊക്കെ വാങ്ങലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പറഞ്ഞതാ ഞാൻ. കാരണം
ബാധ്യതകളില്ല എന്നുള്ളതാണ്. പക്ഷെ ബാധ്യതകളില്ല ഇവനോട്
ബാധ്യതകളുണ്ടെങ്കിലും ഇവരിങ്ങനെ നടക്കൂല. കാരണം നടക്കൂല പറഞ്ഞാൽ നടക്കൂല. എന്താ വെച്ചാൽ
അങ്ങനെ പറയരുത്. കാരണം എൻ്റെ വാപ്പ ഒരു ഡ്രൈവർ പണി എടുത്തിട്ട് 3 പെൺകുട്ടികളെ കെട്ടിച്ചിട്ടിട്ടുണ്ട്.
വേറൊരു കാര്യമുണ്ട്, സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. പക്ഷേ ഇപ്പോഴത്തെ ഡ്രൈവർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ പറയല്ല, ഒരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയെടുത്താൽ 1,900 2000 റുപ്യ കൂട്ടിക്കോ, 100-300 റുപ്യ എന്തായാലും നമ്മൾ ഫുഡും കാര്യമൊക്കെ ആയിട്ട് പോകും. ബാക്കി 1700. ആ ഒരു വ്യക്തി ബൈക്ക് എടുത്താണ് വരുന്നതെങ്കിൽ 100 റുപ്യക്ക് പെട്രോൾ കഴിച്ച 1600, 200 300 100 400 കഴിച്ച 1600 റുപ്യ ഉണ്ടാവും. ഈ 1600-ൽ ചിലപ്പോൾ വൈകുന്നേരം കട്ടിടുന്ന ഓരോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ, അല്ല നമുക്കെല്ലാം പറയണല്ലോ, ചില ആൾക്കാരുണ്ട്, എല്ലാവരും അല്ല, അങ്ങനെ തന്നെ 100-300 റുപ്യ അങ്ങനെ. പിന്നെ വീട്ടിലേക്ക് ഇനിയിപ്പോൾ അമ്മയ്ക്കോ അച്ഛനോ എന്തെങ്കിലും അരി സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ കഴിഞ്ഞ് കഴിഞ്ഞ് ഒരാൾ ഒരു ഡ്രൈവർ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ 500 റുപ്യ ഉണ്ടാവും ചിലപ്പോൾ അതും ഉണ്ടാവില്ല. അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ തലേ ദിവസം ലീവുള്ള ആരെങ്കിലും ചിലപ്പോൾ 500 റുപ്യ കടം വാങ്ങിയിട്ടുണ്ടാവും. അതൊക്കെയാണ് ഡ്രൈവറുടെ പണി എന്ന് വെച്ചാൽ. ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അത്രയ്ക്കും കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ ഡ്രൈവർമാരും പണിയെടുക്കുന്നത്.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കുറ്റ്യാടി കോഴിക്കോട് റൂട്ട്, ബാലുശ്ശേരി കോഴിക്കോട് റൂട്ട് എന്നൊക്കെ പറഞ്ഞാൽ വളരെ റിസ്ക്കാണ്. കാരണം ചെറിയ റോഡാണ്, അതിനുള്ളിൽ കൂടി പോക്കറ്റ് റോഡിൽ നിന്ന് ചാടുന്ന വണ്ടികൾ, അതൊക്കെ കഴിഞ്ഞ് സ്റ്റാൻഡിലെത്തുമ്പോഴേക്ക് ചിലപ്പോൾ ചോറുണ്ണാൻ പോലും സമയം കിട്ടില്ല. ഇതൊക്കെ ചെയ്തിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു വണ്ടിക്കോ അല്ലെങ്കിൽ ബൈക്കിനോ കാറിനോ അടുത്ത് പോയാൽ അമ്മേനെയും അച്ഛനെയും വീട്ടുകാരെയും കുടുംബക്കാരൊക്കെ ഉള്ള വിളി, ഇതൊക്കെ കേൾക്കണോ? തിരിച്ച് പറഞ്ഞാൽ നമ്മൾ കുറ്റക്കാർ. അപ്പോഴേക്ക് ആടുള്ള നാട്ടുകാരാണ്, നാട്ടുകാരിടപെടും, അവരൊക്കെ നമ്മളെ എതിരാക്കി. ഈ ബസ്സുകാർ, ഈ ബസ്സിലെ പണിക്കാരെന്തോ തെണ്ടിപ്പണിയാണ് അല്ലെങ്കിൽ വൃത്തികെട്ട പണിയാന്നുള്ള രീതിയിൽ കൊണ്ടു നടക്കുന്ന ആൾക്കാരാണ്. നമ്മളൊന്ന് ആലോചിച്ചു, ഈ ബസ് എല്ലാവരും അങ്ങനെയാട്ടോ.
അത് നമ്മുടെ സമൂഹത്തിന്റെ ചിന്താഗതിയാണ്.
ഈ ബസ്സിലെ പണിയിലെ ഡ്രൈവർമാരാണെങ്കിലും കണ്ടക്ടർമാരാണെങ്കിലും കുറച്ചൊക്കെ എല്ലാവരും അടുത്തുണ്ട്. എൻ്റെ അടുത്തുണ്ടാവും, ഞാൻ സ്പീഡ് പോലും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ചൊക്കെ ചിലപ്പോൾ ശ്രദ്ധിക്കാണ്ടൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ഡ്രൈവർമാരെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, നിങ്ങളെ മക്കൾ വരെ, അതായത് ഒരുവിധം കുട്ടികൾ, അച്ഛനമ്മമാരെ മക്കൾ ഏറ്റവും കൂടുതൽ ബസ്സിൽ പാസ് കൊടുത്ത് പോകുന്നത് പ്രൈവറ്റ് ബസ്സിലാണ്. ചിലപ്പം ദേഷ്യം പിടിച്ചിട്ട് ഫുള്ള് കുട്ടികളാകുമ്പോൾ കണ്ടക്ടർമാരൊക്കെ ചീത്ത പറയും. അവർ ചീത്ത പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ആ ബസ്സിൽ അന്നേരം കയറുന്ന കുട്ടികളാണെങ്കിലും നമ്മുടെ പാസഞ്ചേഴ്സ് ആണെങ്കിലും അവരെ പൈസ 10,000 റുപ്യ കിട്ടിയാലേ 1000 റുപ്യ കിട്ടുള്ളൂ. അത് ആലോചിക്കണോ? 10,000 റുപ്യ കലക്ഷൻ ഉണ്ടായാലേ 1000 റുപ്യ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ വൈകുന്നേരം വരെ ഫുള്ള് മക്കൾ കയറുകയാണെങ്കിൽ ആൾക്കാർ മാറി നിന്ന് KSRTC കയറും. ഞാനിപ്പോൾ KSRTCയിലാണ്, അതുകൊണ്ട് പറയല്ല, KSRTC കയറും. അപ്പോൾ KSRTC കയറുന്ന സമയത്ത് ടിക്കറ്റ് മുഴുവൻ KSRTCയിലും ST അതായത് സ്റ്റുഡൻസ് മുഴുവൻ ബസ്സിലും, പ്രൈവറ്റ് ബസ്സിലും. അതുകൊണ്ടൊക്കെയാണ് ദേഷ്യം പിടിക്കുന്നത്. നിങ്ങളെ മക്കളെ സുരക്ഷിതമായിട്ട് ഒരു കുഴപ്പമില്ലാണ്ട് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ വണ്ടിക്കൊക്കെ അടുത്ത് പോകുന്നതും ഇതാക്കുന്നതൊക്കെ സ്വാഭാവികമാണ്. നമ്മുടെ റോഡ് എന്ന് പറഞ്ഞാൽ ഒരു ചില സ്ഥലത്തൊക്കെ 10 ഇഞ്ച് വീതി കൂട്ടിക്കോ. ഈ 10 ഇഞ്ച് വീതിയിൽ ഒരു 2 ഇഞ്ച് ഓട്ടോറിക്ഷയ്ക്ക്, ഇവിടെ 2 ഇഞ്ച് ബൈക്കിനും അല്ലറ ചില്ലറ വണ്ടിക്കും, ബാക്കി ആ 8 ഇഞ്ചിൽ കൂടി പോകണം ഒരു ബസ് അങ്ങോട്ട്, ഒരു ബസ് ഇങ്ങോട്ട്. അതിനുള്ളിൽ കൂടി സമയത്തിന് ഒപ്പിച്ച് പോകണം എന്നൊക്കെ പറഞ്ഞാൽ റിസ്ക് പരിപാടിയാണ്. ശരിക്കും ഡ്രൈവർമാരെന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്ന തെണ്ടിപ്പണിയൊന്നുമല്ല, അത്രയും ഇഷ്ടം കൊണ്ട് എന്താ പറയുക, അത്രയും ഭ്രാന്തായിട്ട് വരുന്ന ആൾക്കാരാണ് ഡ്രൈവിങ് എന്ന് പറയുന്നൊരു ഹരമായിട്ട് അങ്ങനെ ഉണ്ടാക്കിയ സാധനമാണ് ഞാനിത്. അതുകൊണ്ട് എനിക്കറിയാം ഈ അധ്വാനത്തിൻ്റെ വില എന്താണെന്ന്. അത്രയും അധ്വാനിച്ചിട്ട് അത്രയും അമ്മേനെയും അച്ഛനെയും ഒക്കെ ഫുള്ള് മറ്റേ കേൾക്കലുണ്ട്. നമ്മൾ ഈ ബൈക്കിനൊക്കെ അടുത്ത് പോയാൽ എന്തൊക്കെ തോന്നിയാസം പറയുന്നറിയോ ഓരോരുത്തർ. തിരിച്ച് നമ്മളും പറയും കേട്ടോ, മോശമൊന്നുമല്ല. ഓരോ ഡ്രൈവർമാർക്ക് അടി വരെ കിട്ടിക്കും ഒരു നിസാര കാര്യത്തിന്. ഒന്ന് അടുത്ത് പോയിട്ട് ഒരു ബ്ലോക്ക് ഇട്ട് വന്ന് ഓരടിക്കും, എന്നിട്ട് ഓര് പോയിട്ട് കിടക്കും. ഓരോ നാട്ടിൽ നിന്നാണല്ലോ സംഭവിക്കുന്നത്. ഇപ്പം എൻ്റെ കൂമുള്ളിൽ നിന്നൊരു ബസ്സിന് ഒരാൾ വന്ന് തടഞ്ഞു നിർത്തി അടിച്ചു കഴിഞ്ഞാൽ കൂമുള്ളിയുള്ളവനാണെങ്കിൽ ഓൻ ഓൻ്റെ ഭാഗത്തേ നിൽക്കൂ. കാരണം നാളെ ഓൻ ഓനെ കാണേണ്ടതാ. വലിയ ബസ് എന്ന് പറഞ്ഞാൽ വലിയൊരു സാധനമാണല്ലോ. ചെറിയ വണ്ടിക്കാരെപ്പോഴും ചെറുത് എന്നുള്ള രീതിയാണ്. ബസ്സുകാർ കൊണ്ട് കുത്തിയാലും ബൈക്ക് വന്ന് ബസ്സിന് കുത്തിയാലും കേട് ബസ്സിനാ. അപ്പം ആരും ആരും ഡ്രൈവർമാരെ കൊച്ചാക്കി ബസ്സിലെ പണിക്കാരൊക്കെ ദേഷ്യം പിടിച്ചിട്ടോ അല്ലെങ്കിൽ തോന്നിയാസം പറയാൻ നിൽക്കല്ല, സാഹചര്യം കൊണ്ടോ അല്ലെങ്കിൽ അത്രയും ഗതികെട്ടിട്ട് പോവാണ്.
വേണമെന്ന് വെച്ചിട്ടൊന്നും അടുപ്പിക്കുകയും കാര്യമൊന്നുമല്ല. നിങ്ങൾ പാസ് ചെയ്യുമ്പോൾ നിങ്ങൾ സമ്മതിക്കില്ല. ചില ആൾക്കാരുണ്ട്, വണ്ടി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ പോവായിരിക്കും, മെല്ലെ പോവുകയുണ്ടാവും. നമ്മൾ പാസ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴേക്കും ഒരു വലിപ്പിക്കില്ല. അപ്പോൾ ആലോചിച്ച് നോക്കണം, എത്രത്തോളം സങ്കടം ഉണ്ടാവും. നമ്മളീ എടുത്താ പൊങ്ങാത്ത ഓരേക്കാട്ടും രണ്ട് ടയർ കൂടുതലുണ്ട്. പോരാത്തതിന് ഫുൾ ആൾക്കാരെ ഇറക്കി കയറ്റി ഇന്ന നിശ്ചിത സ്ഥലത്ത് എത്തണം. അതൊക്കെ കഴിഞ്ഞ് ഇവരെ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരെ മൂട്ടിൽ ഡ്രൈവർ ഭാഗം കഴിഞ്ഞ് ഏകദേശം ബാക്ക് ടയർ വരെ ബാക്ക് കണ്ണാടീൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഒരു വലിപ്പിക്കലാ. അപ്പോൾ ആടുന്ന് വരുന്ന വണ്ടി വരുമ്പോൾ ഒന്ന് അടുത്തു, അല്ലെങ്കിൽ ഇവൻ കയറിക്കല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവൻ അടുപ്പിക്കുമ്പോഴേക്ക് ഇവൻ വലിപ്പിക്കും, അപ്പോൾ തട്ടു. അപ്പോഴും കുറ്റം എന്താ, ഞാൻ മര്യാദയ്ക്ക് പോയതായാലും ഇങ്ങനെ പാസ് ചെയ്ത്. അതിന് നിങ്ങൾക്ക് ഞാൻ അന്നൊരു വീഡിയോ കാണിച്ചു തരാം. ഒരു മിനിറ്റ് ഗൈസ്. ഇന്ന് ഞാൻ കോഴിക്കോട് സ്റ്റാൻഡിലുണ്ടായിരുന്നു. കോഴിക്കോട് സ്റ്റാൻഡിലുള്ള സമയത്ത് ഒരു ബസ് എന്ന് വെച്ചാൽ മറ്റേ എന്താ പ്രൈവറ്റ് ബസ്സാണ്. ഇവ എന്താക്കിയെന്ന് വെച്ചാൽ ഒരു വണ്ടീനെ ഓണടിച്ചതാ. ബാക്കിൽ വന്നിട്ട് ഓണടിച്ച് ഓണടിച്ച് ഈ വണ്ടിക്കാരായത് ഈ ബൈക്ക് കാറുകാരൻ ചവിട്ടി ചവിട്ടി കളിക്കുന്നത് അങ്ങനെ കാണുന്നുണ്ട്. എന്നിട്ട് ഈ ചെക്കനെ വിളിച്ചിട്ടുള്ള ചീത്ത പറച്ചിലും കാര്യങ്ങളും കണ്ടോ, സിറ്റി ബസ്സാണ്. റോഡിൻ്റെ നടുക്ക് ഇട്ടിട്ട് അത്രയും നേരം, അതായത് ഒരു എന്താ ഗൈസ് കണ്ടോ, ആ ഒരു കാറാണത്, ബസ് അതാ. അത്രയും നേരം ആ കാറ് നിർത്തിയിട്ട് ചെക്കനെ തോന്നിയാസം പറയാം. കാരണം എന്താ, സിറ്റി ബസ്സാ. സിറ്റി ബസ് എന്ന് വെച്ചാൽ ഓർക്ക് നമ്മളെപ്പോലെ 5 മിനിറ്റ് ഗ്യാപ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് ഞാൻ എടുത്തു വെച്ചത് വേറൊന്നും കൊണ്ടല്ലായിരുന്നു. കണ്ടോ, ആ കാറ് ആടെ നിർത്തിയിട്ട് എന്നിട്ട് അവസാനം നാട്ടുകാർ മൊത്തം വന്നിട്ട്, അതായത് അവിടെയുള്ള ആൾക്കാരൊക്കെ കണ്ട്, അവർ വന്നതിന് ശേഷമാണ് എന്നിട്ടും പോകാൻ കൂട്ടാക്കുന്നില്ല. പിന്നെ ഞാൻ ചായ കുടിച്ച് വരുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. ഈ ഓണടി കേട്ടപ്പോൾ ഞാൻ നോക്കിയ സിറ്റി ബസ്സുകാരനാണ്. അങ്ങനെ പിന്നെ ഓണടിച്ച് മൂട്ടിലിങ്ങനെ പോവുക, ഇവൻ ചവിട്ടി കളിക്കുക ചവിട്ടി കളിക്കുക ചവിട്ടി കളിക്കുക. അവസാനം ഞാൻ തട്ടി, ഞാൻ വിചാരിച്ചത് അത് ഇതിപ്പോൾ പൊളിയല്ലോ എന്ന് ഞാൻ പറയലു. അവൻ മെല്ലെ ബാക്ക് കൊണ്ട് ചുമ്മാ വെച്ച് ഉമ്മ വെക്കാൻ കാരണം എന്ന് വെച്ചാൽ ഈ കാറുകാരൻ ചവിട്ടി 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 പെട്ടെന്ന് ചവിട്ട്, ഇവനെ കിട്ടുമോ? ഇവനെ നല്ല ആർക്കും കിട്ടൂല. നമ്മൾ അത്രയും ബ്ലോക്ക് കൂടി പോവാണല്ലോ. ആ കളിപ്പിച്ചിട്ട് അങ്ങ് അമ്മാതിരി കച്ചറയായിരുന്നു. എല്ലാവർക്കും ബസ്സുകാർ എന്ന് പറഞ്ഞാൽ എന്തോ എന്താ പറയുക, ഒരു വൃത്തികെട്ട ഒരു ആൾക്കാരെ പോലെ കാണുക. ഒരിക്കലും അങ്ങനെ കാണരുത്. ആ ബസ്സുകാർ നല്ലട്ടോ, എല്ലാ ഡ്രൈവർമാരെയും. ഞാനിത് പറയാൻ കാരണം ഇതിനു മുമ്പ് ഞാൻ നമ്മളെ ഈ ലോഡ് കൊണ്ടുവന്ന ലോറിക്കാരില്ലേ, വലിയ മരവും മറ്റേ സിമെൻറ്റും കാര്യങ്ങളൊക്കെ. നമ്മൾ ഞാൻ ബസ് പോകുന്ന സമയത്ത് ഇവർ സൈഡ് തരില്ല, കൊന്നാ സൈഡ് തരില്ല. അപ്പോൾ അഥവാ എങ്ങനെയെങ്കിലും ഇവരെ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് സൈഡ് കിട്ടിക്കഴിഞ്ഞാൽ പാസ് ചെയ്തൊരു അടുപ്പിക്കല, അടുപ്പിച്ചിട്ട് ഒരു ചവിട്ട് ചവിട്ടി എന്നിട്ടാ പോവുക. പക്ഷെ നമ്മളതിൽ പണിയെടുത്തിക്കില്ല. അതുകൊണ്ട് ഞാനത് ചെയ്തത് എനിക്ക് തെറ്റായിട്ട് തോന്നിയിട്ടില്ല. ഞാനെന്നല്ല, ഒരുവിധം എല്ലാ ഡ്രൈവർമാരും ചെയ്യും. അതിന് ശേഷമാണ് ഞാൻ ഗോകുലം ബാബുവേട്ടനുണ്ട്, നമ്മുടെ ഗോകുലത്തിൻ്റെ ബാബുവേട്ടൻ ഒരു സിമെൻറ്റ് വണ്ടി ഉണ്ടായിരുന്നു. ആ വണ്ടി പോയ സമയത്താണ് ഞാൻ അതിൻ്റെ വില അറിഞ്ഞത്. നമുക്ക് ആ വണ്ടി സ്പീഡ് പോകാനാവില്ല. ഒന്നാമത് സ്പീഡ് പോകാനാവുന്ന വെച്ചാൽ വണ്ടീനെക്കാട്ടും വലിയ ടണ്ണാണ് അതിലുണ്ടാവുക, വണ്ടി വലിക്കുന്നതിനെക്കാട്ടും കൂടുതൽ. അപ്പോൾ ആ വലിയെന്ന് പറഞ്ഞാൽ അങ്ങനെ കയറുള്ളൂ. നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ വണ്ടി റോൾ ചെയ്യും ടയറ്, പിന്നെ തിരിച്ച് കയറില്ല. അതുകൊണ്ടാണ് ഈ മരം വണ്ടിയോ ഈ സിമെൻറ്റ് കൊണ്ടുപോകുന്ന അങ്ങനെ അല്ലറ ചില്ലറ വണ്ടികളൊക്കെ സൈഡ് ഇറക്കാത്തതൊക്കെ അന്ന് ഞാൻ പഠിച്ച്. അതിന് ശേഷം ഞാൻ ഒരു വണ്ടിക്കാരോട് ഞാൻ ബ്ലോക്ക് ഇടാനോ ഇതാക്കാനോ നിൽക്കൂല. ഒരു അഥവാ പാസ് ചെയ്ത് കിട്ടിയില്ലെങ്കിൽ ഞാൻ അവിടെ ചവിട്ടി നിർത്തി അവരോട് പോകാൻ പറയും. കാരണം നമ്മളെന്തായാലും കയറി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചാളെ ലേറ്റ് ആയാലും നമുക്ക് പാസ് ചെയ്ത് കയറി പോവാം. ഒരു നമ്മൾ പോകുന്നവർ പോകാനാവില്ലല്ലോ. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ലോഡ് വണ്ടിക്കാരും ബസ്സിലെ പണിക്കാരും ഡ്രൈവർമാരെല്ലാവരും മാക്സിമം കളിപ്പിക്കാണ്ട് നിൽക്കുക. ഈ ബസ്സിലെ ആൾക്കാർക്കൊക്കെ നിങ്ങൾക്കൊക്കെ ഈ കാറിലാണെങ്കിലും ഓട്ടോറിക്ഷക്കാരാണെങ്കിലും ഒരു 5 മിനിറ്റ് ഒന്ന് മാറി തന്നാൽ ഒരു കാർ നിർത്തിയിട്ട് വേണം പോവാൻ. നമ്മളാ 5 മിനിറ്റ് നിങ്ങൾ മാറാണ്ട് ഞങ്ങൾ ബാക്കിൽ നിന്നാൽ ബാക്കിലത്തെ വണ്ടിക്കാരൻ അപ്പുറത്തൂടെ പോകും. അപ്പോൾ ബസ്സുകാർക്കും ഈ അല്ലറ ചില്ലറ വലിയ വലിയ ആൾക്കാർക്കൊന്ന് ബഹുമാനം കൊടുത്തും സൈഡ് കൊടുക്കുക, മാക്സിമം കൊടുക്കുക. അത് ഞാൻ ബസ്സിൽ പണിയായിട്ട് പറഞ്ഞല്ല, ഒരുവിധം എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. സങ്കടമാവും. കാരണം നമുക്കിപ്പോൾ ഞാനിപ്പോൾ കാറ് പോവുകയാണ്, ബസ്സിൽ ബാക്കിൽ വരുന്ന ബസ്സാണെങ്കിൽ എനിക്ക് ഇഷ്ടംപോലെ സമയം ഉണ്ടാവും. ഒന്നും പോയി കഴിഞ്ഞാൽ എനിക്കൊന്ന് വയ്യ ഓടിച്ചിട്ട് പിന്നെ ഓനെ സുലഭം പോലെ ഒരു പുഷ്പം പോലെ നമുക്ക് പാസ് ചെയ്യാം കാറിനെ കൊണ്ടൊക്കെ. ബസ്സിനാ കാറിൻ്റെ എഞ്ചിനും കാര്യങ്ങളൊന്നും അല്ല, കാറിൻ്റെ പവറും അല്ലല്ലോ ബസ്സിന്. ഓനാ പാസ് ചെയ്ത് പോവാണ്, ആ സമയത്ത് ഓൻ പാസ് ചെയ്ത് പോയിക്കോട്ടെ എന്ന് വെച്ചാൽ മതി. പിന്നെ ഓൻ അടുത്ത സ്റ്റോപ്പിൽ എന്തായാലും നിർത്തൂലേ. അപ്പം വേണേൽ നമുക്ക് സ്പീഡ് പോകുന്നവരാണെങ്കിൽ ഓനെ പാസ് ചെയ്തിട്ട് അങ്ങ് പോവും, ഓനെ കാണിച്ചിട്ട് ഒരു കുഴപ്പമില്ല. പക്ഷെ ബസ്സുകാർ അങ്ങനെയല്ല, അവർക്ക് ആകെ ഉള്ളത് 55 മിനിറ്റോ അല്ല ഓരോരോ സ്റ്റാൻഡിലേക്ക് 10 മിനിറ്റോ 5 മിനിറ്റോ 2 മിനിറ്റോ ഒക്കെ ഉള്ളവരായിരിക്കും. അപ്പോൾ ഓരോന്ന് പരിഗണിക്കുക. ഞാനിതൊക്കെ പറഞ്ഞതെന്താ വെച്ചാൽ ഞാൻ ഗോൾഡ് വാങ്ങി കഥ അങ്ങനെ തുടങ്ങിയതിനെ കൊണ്ടാണ്, അത്രയും കഷ്ടപ്പെട്ട് തുടങ്ങിയതിനെ കൊണ്ടാണ്. ഞാൻ കുറേ ആട്ടും തുപ്പൊക്കെ കേട്ടിട്ടുണ്ട്. ഇനിയെങ്കിലും ഇത് വീഡിയോ കാണുന്ന ആൾക്കാരൊന്ന് ചിന്തിക്കുക, ഡ്രൈവർമാരവർ നായ്ക്കളെ പോലെ കാണരുത്, ഒരു മനുഷ്യന്മാരെ പോലെ കാണുക.
ഞാനിത് വീഡിയോ ചെയ്യിക്കാൻ എന്താ കാരണം എന്നറിയോ? ഇതിലിപ്പം നമുക്ക് ചിന്തിക്കാനുള്ളൊരു സംഭവമുണ്ട്. ഒരു ഡ്രൈവർക്ക് ഇതൊക്കെ പറ്റുമോ എന്നുള്ളത്. ഡ്രൈവർക്ക് എന്താ ഇതൊക്കെ പറ്റിക്കൂടെ? ഡ്രൈവർക്ക് എന്ന് പറയുന്നത് പറ്റാത്തതായിട്ടൊന്നുമില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവനൊരു ഡ്രൈവർ, അവൻ ഇത്രയൊക്കെ സ്വർണോ എന്നുള്ള രീതിയിലാണ് ആ മെസ്സേജ് വന്നത്. അപ്പോൾ ആ ഡ്രൈവർക്ക് എന്തുകൊണ്ട് കഷ്ടപ്പെടാൻ മനസ്സുണ്ടെങ്കിൽ എവിടെയും നമ്മൾ കരകയറി പോരുമെന്നുള്ളതിന് ഒരു
നിങ്ങളൊക്കെ എന്താ പറയുക, ഒരു കാര്യം ചിന്തിച്ചിക്കോ, ഏതൊരു ഡ്രൈവറാണെങ്കിലും ഒരു ആക്സിഡൻറ്റ് വരുന്ന സമയത്ത് അപ്പുറത്തുള്ള ആളെ കുത്തിക്കാൻ ഒരിക്കലും നോക്കൂല. സ്വന്തം ജീവൻ എടുക്കാനേ അവൻ നോക്കുള്ളൂ. കാരണം അതാ അങ്ങനെ അവന് നല്ല കേട്ടോ, ഒരുവിധം ഡ്രൈവർമാർക്ക് അതേ അറിയൂ. ഇപ്പോൾ ഒരു വണ്ടി ഇപ്പം ബ്രേക്ക് എങ്ങാനും പോയിട്ടുണ്ടെങ്കിൽ അവൻ ഇടത്തെ ഭാഗം ഒരിക്കലും അവൻ കുത്തിക്കാൻ നോക്കൂല. അവൻ വലത്ത് കൂട്ടി ഏടെങ്കിലും കൊണ്ട് കുത്തിക്കാൻ നോക്കും. അവനെന്താ ചെറുങ്ങനെ പറ്റിയ അല്ലെങ്കിൽ വെറുങ്ങനെ പറ്റിയിട്ടുമാണ്. ഒരു ഡ്രൈവർമാർക്കും നാളെ ഞാൻ തിരിച്ചു വരാമെന്ന് പറഞ്ഞ് വരാൻ പറ്റൂല. വണ്ടിയാണ്, നെറ്റിലും ബോട്ടിലും ഓടുന്ന സാധനമാണ്, ഒന്നും പറയാൻ പറ്റില്ല. ഇതിനു മുമ്പ് എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായതാ. ക്രിസ്ത്യൻ കോളേജ് ആ സിഗ്നലില്ലേ, സിഗ്നലിൻ്റെ റൈറ്റ് സൈഡിലുള്ള മതിൽ ഞാൻ പൊളിച്ചതാ. എയർ പൈപ്പ് പൊട്ടിയിട്ട് എയർ പൊട്ടിപ്പോയതാ. എനിക്ക് വേണമെങ്കിൽ ഈ ഭാഗത്ത് കൊണ്ടുവച്ച് കുത്തിക്കാം, ഞാൻ എന്നിട്ട് എൻ്റെ സൈഡ് കൊണ്ടുവച്ച് കുത്തിച്ചതാ. അപ്പോൾ ഒരു ഡ്രൈവർമാരും മനഃപൂർവ്വം ആരെയും കൊല്ലണമെന്നോ അല്ലെങ്കിൽ തട്ടിക്കണമെന്നോ വിചാരിച്ചിട്ടല്ല, സാഹചര്യമാണ്. അപ്പോൾ ഞാൻ പറയാനുള്ളത് പറഞ്ഞ് ഇതാണ് എൻ്റെ ഗോൾഡ് വാങ്ങിയ കഥ.
അപ്പോൾ ഇതാണ് സംഭവം.
ഓക്കെ,
ഇങ്ങനെയാണ് ഡ്രൈവർമാർക്കും പറ്റുമെന്നുള്ളത് ഇതിലൂടെ മനസ്സിലാക്കിക്കോളി. ആരുടെ തൊഴിലിനെയും നിസ്സാരമാക്കി നമ്മൾ ഒരിക്കലും കണക്കാക്കരുത്.
ഒരു തൊഴിലിനെ ഇനിയിപ്പോൾ ഓട്ടോറിക്ഷ ആണെങ്കിൽ ഞാൻ ഓട്ടോറിക്ഷക്കാരെ കുറ്റം പറയല്ല.
ഏതൊരു തൊഴിലിനും അതിൻ്റേതായ മാന്യതയുണ്ട്.
ഈ ഓട്ടോറിക്ഷക്കാർ ബസ്സിന് സൈഡ് തരുന്നില്ല എന്നൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവർ പറഞ്ഞ കാര്യമില്ല. ഞാൻ ഓട്ടോറിക്ഷയിലും പോയി. നമ്മൾ നേരെ പോകുന്ന സാധനം ഒന്ന് ബാക്ക് കാണണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വലത്തോട്ട് ഓടിച്ചിട്ടേ നോക്കാമോ? ഏത് അതാണ് ഓരോരുത്തരുടെ കഥ.
ഓക്കെ, നമ്മൾ ഓരോരോ സ്ഥലത്ത് നിൽക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാവും.
ഈ കാർ ഓടിക്കുന്ന ആൾക്കാർ ലോറി ഓടിച്ചു കഴിഞ്ഞാൽ അവർക്കറിയാം അതിൻ്റെ വലിപ്പം എങ്ങനെയാണെന്നുള്ളത്. ലോറി ഓടിക്കുന്ന ആൾക്കാർ ബസ് ഓടിച്ചു കഴിഞ്ഞാൽ അവർക്കറിയാം അവർക്ക് അതിൻ്റെ ടെൻഷൻ എന്താണ്. ഓരോരോ പണി ചെയ്ത് നോക്കിയാലേ ആ പണി എന്താണ് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാവും.
അപ്പോൾ ഏതൊരു ഡ്രൈവർക്കും ഇതേപോലെ സ്വർണം മേടിക്കാൻ പറ്റും. ഏതൊരു തൊഴിലിനും അതിൻ്റേതായ മാന്യതയുണ്ട് എന്നുള്ളത്
ഏതൊരാൾക്കും വാങ്ങിക്കാം ഗോൾഡ് കേട്ടോ, ഡ്രൈവറൊന്നുമല്ല, ഏത് തെങ്ങുമ്മ കയറുന്നവർ വരെ വാങ്ങിക്കുക.
പറഞ്ഞുകൊണ്ട്
ഏത് ഒരു ഡ്രൈവറെക്കാട്ടും കൂലി വാങ്ങുന്നുണ്ട് ഒരു തെങ്ങുമ്മ കയറുന്ന ഒരാളല്ല കേട്ടോ തെങ്ങുമ്മ കയറുന്ന ആൾക്കാർ. കാരണം ഒരു തെങ്ങിന് 45 ഉറുപ്പ്യ എങ്ങാനാ,
അപ്പോൾ
ഒരു 10-11 മണിയാകുമ്പോഴേക്കും ഓരോ പണിയും കഴിയും. എല്ലാവർക്കും വാങ്ങാം. ഓക്കെ, അപ്പോൾ ആതിരക്കുട്ടിയെ മനസ്സിലായില്ലേ?
ഓക്കെ, ബൈ.
ബായ്.